ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളിൽ നിറവും സൗഭര്യവും ഒത്തുചേർന്ന് മഹാബലിയെ വരവേൽക്കുന്ന ചടങ്ങാണ് നമ്മുടെ പൂക്കളം. അത്തം മുതൽ 10 നാളാണ് പൂക്കളം ഒരുക്കേണ്ടത്. മത്തം പൂത്താൽ അത്തമെത്തി എന്നൊരു ചൊല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള പൂക്കളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അത്തത്തിന് റെഡിയായി. എന്നെ കൊണ്ട് പറ്റും വിധത്തിൽ ഞാൻ കുളമാക്കി വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അമ്മ വന്ന് അത് പോയി ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ തൃപ്തിയോടെ ഞാൻ പോയിട്ട് എൻ്റെ മകളെയും ഭർത്താവിനെയും എണീപ്പിക്കാൻ പോയി. മകളെ എണീപ്പിച്ച് പുറപ്പിടിപ്പിച്ച് കുട്ടപ്പിയാക്കി ഒരുക്കി കേട്ടോ. അവളുടെ കൂട്ടുകാരൊക്കെ സോയാബീൻ വറുത്ത് കൊണ്ടിരുന്നായിരുന്നു പരാതി ഇന്നലെ. അതുകൊണ്ട് അച്ഛനെ കൊണ്ട് സോയാബീൻ വാങ്ങിപ്പിച്ചു. അതങ്ങോട്ട് വറുത്തങ്ങോട്ട് കൊടുത്തു. ഇവിടെ അങ്ങനെ സോയാബീൻ ഒന്നും വാങ്ങാറില്ല കേട്ടോ. കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണ്ടേ. പാറുവിൻ്റെ നോട്ടം ഫുള്ള് പൂക്കളത്തേക്കായിരുന്നു. എന്ത് പൂക്കളാന്ന് വിചാരിച്ചിട്ടാണോ അതോ ഇഷ്ടമായിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.